KIIFB Masala Bond കേസിൽ ഇ ഡിക്ക് Thomas Isaacന്റെ മറുപടി. മസാല ബോണ്ട് ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്വമില്ല. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തത്. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണെന്നും ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ thomas isaac പറയുന്നു. ഡാനി പോണ്ട് റിപ്പോർട്ടിലേക്ക്.
KIIFB Masala Bond വിഷയത്തിൽ ഇ ഡി നൽകിയ രണ്ടാമത്തെ നോട്ടീസിനാണ് thomas isaac മറുപടി നൽകിയിരിക്കുന്നത്. ഈ മറുപടിയിൽ പറയുന്നത് മസാല ബോണ്ട് വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് കൂട്ടായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. കിഫ്ബിയിൽ അധ്യക്ഷനായിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ ബോർഡ് അംഗങ്ങളായിട്ട് പതിനഞ്ചിലധികം പേരുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഉണ്ടാകുന്ന ഒരു കൂട്ടായ തീരുമാനം ആണ് ഈ കിഫ്ബിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ധനകാര്യമന്ത്രി എന്ന രീതിയിലാണ് താൻ അതിൽ ഉണ്ടാ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് സാങ്കേതികമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് thomas isaac ഇ ഡിക്ക് മറുപടി നൽകിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ Thomas Isaacന്റെ മറുപടി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. thomas isaac മറുപടി നൽകിയതിലൂടെ തന്നെ ആ മുഖ്യമന്ത്രി അടക്കം ഈ ഇതിലേക്ക് ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണെന്ന രാഷ്ട്രീയപരമായിട്ട് വിമർശനം ഉയരുന്നുണ്ട്. ഒപ്പം thomas isaac ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നു. ഇത് തന്റെ വ്യക്തിപരമായ തീരുമാനം അല്ല ഇതെന്ന് പറയുന്നു. കിഫ്ബി സംബന്ധിയായ കൂട്ടായ തീരുമാനങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് thomas isaac വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
ധനമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. അതിൻ്റെ ബോർഡ് അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിൻ്റെ എല്ലാ രേഖകളും നൽകിക്കഴിഞ്ഞു. ഇനി അപ്പുറം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ആ കത്തിലെഴുതിയിട്ടുള്ളത്. അത് ഇലക്ഷൻ എടുക്കുന്നതോറും മോഡിജിക്ക് പണ്ടില്ലാത്തൊരു പേടിയുണ്ട്, പണ്ടില്ലാത്തൊരു പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തറടിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ഇ ഡി എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നുണ്ട്. thomas isaac നൽകിയ മറുപടി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഒപ്പം ഈ വിവാദം സംബന്ധിച്ച ഈ മസാല ബോണ്ട് സംബന്ധിച്ച ഇ ഡിക്ക് മുന്നിലേക്ക് എത്തില്ല എന്ന് thomas isaac വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ എന്തുകൊണ്ട് എന്താണ് ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത് എന്ന് ഇ ഡി വ്യക്തമാക്കണം ആദ്യമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. ഇതിൽ രണ്ടാമത് നൽകിയ നോട്ടീസിന് മറുപടി നൽകുമ്പോൾ thomas isaac ഇ ഡിക്ക് മുന്നിലേക്ക് എത്തില്ല എന്ന് ഇ ഡിയും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഹൈക്കോടതിയിലടക്കം ഒരു വിശദീകരണം നൽകിക്കൊണ്ട് ഈ വിഷയത്തിൽ മസാല ബോണ്ട് സംബന്ധിയായ കാര്യങ്ങളിൽ ഉള്ള തെളിവുകൾ, വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ തെളിവുകൾ കോടതിക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് കോടതി വഴി Thomas Isaacനെ ചോദ്യം ചെയ്യാനുള്ളൊരു നീക്കം ഇ ഡി നിയമപരമായി നടത്തുന്നുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.